സന്ധ്യയാകുന്നു. പടിഞ്ഞാറൻ ആകാശത്തെ ചെമപ്പു ബാധിച്ചു. വാഹനം റോഡരികിൽ നിർത്തിയിട്ട ശേഷം ഞങ്ങൾ വയലുകളിലേക്കിറങ്ങി. ഇരുഭാഗത്തും നിരയൊപ്പിച്ചു വെട്ടി നിർത്തിയതുപോലെ പച്ചപ്പുകൾ. നനഞ്ഞ മൺതിട്ടകൾ ഇടയ്ക്കിടെ അവയ്ക്ക് അതിർത്തി നിൽക്കുന്നു. പുല്ലുമേഞ്ഞ വീടുകൾക്ക് മുൻപിൽ മൂന്നു ചക്രമുള്ള സൈക്കിളുകൾ കണ്ടു. പശുക്കൾ തൊട്ടിയിൽ നിന്ന് വെള്ളം കുടിക്കുന്നു. മുളവടികൾ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ മേൽക്കൂര മിക്കവാറും കൊഴിഞ്ഞുപോയ ഒരു കുഞ്ഞു തൊഴുത്തു കാണാം. വീടുകൾക്ക് മുകളിൽ പടർന്നുകയറിയ വള്ളിപ്പടർപ്പുകളിൽ നിന്നും ചാരനിറമുള്ള കുമ്പളങ്ങൾ തല കാണിക്കുന്നു. തപോമയി നിശ്ചലമായ ജലത്തിലേക്ക് നോക്കിക്കൊണ്ടു നിന്നു. അയാൾ പറഞ്ഞു, അച്ഛനെ ഓർമ്മ വരുന്നു. ഞങ്ങളിവിടെ തനിച്ചാകുമ്പോൾ അച്ഛൻ പറയും, ഇവിടെ ആരും കേൾക്കാനില്ല, നീ നിനക്ക് വേണ്ടി സംസാരിക്കണം. കേൾക്കുമ്പോൾ ഓരോ ചെടിയും തലയാട്ടുന്ന വിധത്തിൽ ഒച്ചയിൽ, കൂടുതൽ ഒച്ചയിൽ. അങ്ങനെ അച്ഛനാണ് എൻ്റെ വാക്കുകളെ നിർമ്മിച്ചത്. അവയുടെ വളവുകളെ നിവർത്തി നേർവരയിലാക്കി. ഒന്നോർത്താൽ മനുഷ്യർ നിവർന്നു നിൽക്കുന്നത് ഭാഷയിലൂടെയാണ്, അല്ലേ? ഇ സന്തോഷ് കുമാർ എഴുതിയ തപോമയിയുടെ അച്ഛൻ തപോമയിയുടെയും അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഗോപാൽ ബറുവയുടെയും മാത്രം കഥയല്ല, ദേശവും ഭാഷയും നഷ്ടപ്പെട്ട ആയിരക്കണക്കിന് അഭയാർത്ഥികളുടെയും കഥയാണ്. വേരുകൾക്ക് പിടുത്തമില്ലാത്ത ജലസസ്യങ്ങളെ പോലെയുള്ള ഇളകുകയും ചെറിയ കാറ്റു തട്ടിയാൽ പോലും പരിഭ്രമിക്കുന്നവരുടെയും കഥ. ഒരു കാലത്ത് അഭയാർത്ഥിയായി കൊൽക്കത്തയിലെത്തിപ്പെട്ട ഒരു രാത്രിയുടെ മഴയോർമ്മയിൽ ജീവിതകാലം മുഴുവൻ നനഞ്ഞു കുതിർന്ന് ജീവിതം തീർക്കുന്ന ഗോപാൽ ബറുവയും വ്യത്യസ്തമായ ജീവിത സാഹചര്യമായിട്ടും ഒരു നിയോഗം പോലെ പിന്നീട് വന്ന അഭയാർത്ഥികൾക്ക് തണലായി മാറുന്ന മകൻ തപോമയിയും ഗോപാൽ ബറുവയുടെയും കേണൽ സന്താനത്തിൻ്റെയും വിചിത്രമായ ലിപികളും ദുരൂഹമായ കഥാപശ്ചാത്തലവും നോവലിനെ ആകെ പൊതിയുന്ന നിഗൂഢതയും നമ്മെ കുഴയ്ക്കുന്നു. മലയാളികൾക്ക് അത്ര പരിചിതമില്ലാത്ത കഥാപരിസരത്തിലൂടെ നിസ്സഹായരായ അഭയാർത്ഥികളുടെയും മനുഷ്യബന്ധങ്ങളുടെ സങ്കീർണതകളെയും വ്യത്യസ്തമായ ശൈലി കൊണ്ട് ആവിഷ്കരിക്കുകയാണ് ഇ സന്തോഷ് കുമാർ തപോമയിയുടെ അച്ഛനിലൂടെ.